വോളന്ററി റെസിഗ്നേഷൻ പദ്ധതിയുമായി രണ്ട് ആശുപത്രികൾ രംഗത്തെത്തിയതോടെ നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടമായേക്കുമെന്ന ആശങ്ക ഉയർന്നു. യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഓഫ് നോർത്താംപ്ടൺ പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള റെസിഗ്നേഷൻ സ്കീം അനുസരിച്ച് 800-ഓളം ജീവനക്കാരെ ഒഴിവാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. മതിയായ നഷ്ടപരിഹാരം വാങ്ങി ജോലിയിൽ നിന്നും സ്വമേധയാ വിട്ടുപോകുന്നതാണ് ഈ പദ്ധതി. നോർത്താംപ്ടൺ കേറ്ററിംഗ് ഹോസ്പിറ്റലുകളുടെ ചുമതലയാണ് UHNനുള്ളത്. മൊത്തത്തിലുള്ള പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിന് ഈ പദ്ധതി സഹായിച്ചിട്ടുണ്ട് എന്നാണ് UHN chief people officer Paula Kirkpatrick പറയുന്നത്. ജൂലൈക്കും സെപ്റ്റംബറിനുമിടയിൽ 80 ജീവനക്കാർ പിരിഞ്ഞുപോകുമെന്നും ഇതിൽ പറയുന്നുണ്ട്. മൊത്തം 781 തസ്തികകൾ ഒഴിവാക്കിയാണ് ശമ്പള ഇനത്തിലുള്ള ചെലവ് ചുരുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ കിർക്പാട്രിക് അതിനായി മറ്റു വഴികളും ആലോചിക്കുമെന്നും പറഞ്ഞു. ജനപ്രിയ ചിക്കൻ ഉൽപ്പന്നം വിപണിയിൽ നിന്നും അടിയന്തരമായി പിൻവലിച്ചിരിക്കുകയാണ് ലിഡിൽ. ലേബലിൽ രേഖപ്പെടുത്താത്ത ഒരു അലർജികാരി അതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പിൻവലിച്ചത്. Red Cane 4 tempura chicken sticks ആണ് അതിന്റെ ലേബലിൽ കൃത്യമായി രേഖപ്പെടുത്താത്ത പാൽ അടങ്ങിയിട്ടുണ്ട് എന്ന സംശയത്തിൽ പിൻവലിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ഉൽപ്പന്നം വാങ്ങിയിട്ടുണ്ടെങ്കിൽ പാലും ക്ഷീരോൽപ്പന്നങ്ങളും നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുമെങ്കിൽ ഇത് കഴിക്കരുതെന്നാണ് നിർദ്ദേശം. ഇത് ഉടനെ തിരിച്ചേൽപ്പിക്കുക. പൂർണ്ണമായ തുക തിരികെ ലഭിക്കുകയും ചെയ്യും. ബെസ്റ്റ് ബിഫോർ യൂസ് തീയതികളിൽ 11/12/2026, 16/12/2026, 22/12/2026, 30/12/2026, 16/1/2027 എന്നിങ്ങനെയുള്ള 380 ഗ്രാം പായ്ക്കുകളാണ് പിൻവലിച്ചിരിക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങളിൽ പാലടങ്ങിയിരിക്കുന്ന കാര്യം സൂപ്പർമാർക്കറ്റ് അറിയിക്കുകയായിരുന്നുവെന്ന് അലർജി ചാരിറ്റി അറിയിച്ചു. അതുകൊണ്ട് തന്നെ പാലിനോടും ക്ഷീര ഉൽപ്പന്നങ്ങളോടും അലർജിയുള്ളവർ ഇതൊരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് അവർ അറിയിക്കുന്നു. UK ഏറ്റവും പ്രചാരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ പേരുകൾ ONS വെളിപ്പെടുത്തി. പോയ വർഷം പ്രിയപ്പെട്ടതായി നിലനിന്ന പേരുകൾ തന്നെ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നതായി റിപ്പോർട്ട് കാണിക്കുന്നു. പുതിയ ഡേറ്റ പ്രകാരം ആൺകുട്ടികൾക്ക് ഏറ്റവും പ്രചാരമുള്ള പേര് മുഹമ്മദ് എന്നും പെൺകുട്ടികൾക്ക് ഒലീവിയ എന്നും തന്നെയാണ്. പോയ വർഷവും ഇതേ പേരുകൾ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. അതിനു മുൻ വർഷത്തിൽ നോഹ എന്ന പേരായിരുന്നു ആൺകുട്ടികൾക്ക് ഏറ്റവും പ്രചാരത്തിലുണ്ടായിരുന്നത്. ശേഷം തുടർച്ചയായ 2 വർഷമായി മുഹമ്മദാണ് ആൺകുട്ടികളുടെ പേരുകളിൽ ഒന്നാം സ്ഥാനത്ത്. എന്നാൽ കഴിഞ്ഞ 8 വർഷമായി പെൺകുട്ടികളുടെ പേരുകളിൽ ഒന്നാം സ്ഥാനത്ത് ഒലീവിയ തന്നെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മുഹമ്മദിനു ശേഷം നോഹ, ഒലിവർ, ആദർ, ലിയോ എന്നീ പേരുകളാണ് ആൺകുട്ടികൾക്ക് ഏറ്റവും പ്രചാരത്തിലുള്ളത്. പെൺകുട്ടികൾക്കുള്ള മികച്ച 5 പേരുകൾ എടുക്കുമ്പോൾ ഒലീവിയയ്ക്ക് ശേഷം അമേലിയ, ലില്ലി, ഇസ്ല, ഐവി എന്നീ പേരുകളാണ് പ്രചാരത്തിലുള്ളത്. ട്രെൻഡി പേരുകൾക്ക് പകരം കൂടുതൽ മാതാപിതാക്കൾ ഇപ്പോൾ പരമ്പരാഗത പേരുകൾ തിരഞ്ഞെടുക്കുന്നതായി റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു.